കഴിഞ്ഞ ആഴ്ചകൾ നമ്മൾ കോഴിക്കോടുള്ള കല്യാൺ മാളിന്റെ എന്റെ ഡീറ്റെയിൽ കാണിക്കുന്ന സമയത്ത് മലപ്പുറം ജില്ലയിലെ തിരൂരിലുള്ള Lulu മാൾ എക്സ്പ്ലോർ ചെയ്ത സമയത്ത് നമ്മൾ വീഡിയോ ഒക്കെ താഴെ നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ചോദിക്കാറുണ്ട്, കോഴിക്കോടുള്ള Lulu മാളിന്റെ എന്റെ ഭാഗം കാണിക്കണം, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള Lulu മാളിന്റെ അപ്ഡേറ്റ്സും കാഴ്ചകളും കാണിക്കണം എന്നുള്ളൊരു കമന്റ്സ് ഉണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇന്ന് കാണിക്കുന്ന, ഇന്ന് എന്ന് പറയുമ്പം ഫെബ്രുവരി മാസം 17-ാം തീയതി കാണിക്കുന്നത് ശരിക്ക് എൻറ്റയർ ആയിട്ടുള്ള കോഴിക്കോട് ലുലുവിന്റെ എൻറ്റയർ ഭാഗം കവർ ചെയ്യുന്ന പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ഒന്ന് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നമ്മുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. Thank you.
നമുക്ക് ഡ്രോൺ ഫ്ലൈ ചെയ്ത് വിഷ്വൽ കാണിക്കുന്നതിന് മുമ്പ് നമുക്ക് ഗ്രൗണ്ട് വിഷ്വൽ ഒന്ന് കാണാം. ശരിക്ക് സന്നാഹം സജ്ജമാണ്, ശരിക്ക് എല്ലാ സന്നാഹങ്ങളും ശരിക്ക് സജ്ജമാണ്. ശരിക്ക് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ ചെയ്ത സമയത്ത് ഇവിടെ ഈ ഫ്ലോറിങ്ങിൻ്റെ വർക്ക്, ഇൻ്റർലോക്കിൻ്റെ വർക്കും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് ഈ ഭാഗങ്ങളൊക്കെ ക്ലീൻ ചെയ്തു വൃത്തിയാക്കിയിട്ടുണ്ട്. അവരുടെ കമ്പനിയുടെ ഡയറക്ടേഴ്സും കാര്യങ്ങളൊക്കെ വന്നു പോകുന്ന ഫൈനൽ ടച്ചപ്പിലേക്ക് വന്നു പോകുന്ന കാര്യങ്ങളൊക്കെ എന്ത് ചെയ്തു നടന്നു. നമുക്ക് അകത്തേക്ക് കാണിക്കാനുള്ള പെർമിഷൻ ഇല്ല, പുറം. അപ്പോൾ ഞാൻ ആദ്യം ശരിക്കും ഈ ഭാഗത്തുള്ള കോമ്പൗണ്ടിൻ്റെ സംഗതി കാണിച്ചിട്ട് ഒരു ഡ്രോൺ ഫ്ലൈ ചെയ്യാനുള്ള സ്പോട്ട് കിട്ടിയതിന് ശേഷം കംപ്ലീറ്റ് ആയിട്ട് ഡ്രോൺ ഫ്ലൈ ചെയ്ത് ഡീറ്റെയിൽ ആയിട്ട് ബാക്കൊക്കെ എന്ത് ചെയ്യാം ഞാൻ കാണിക്കാം. ശരിക്ക് അവസാന ഘട്ടത്തിലാണ് വർക്ക്. പല ആളുകളും നമ്മളെ ചാനലിൽ ചോദിക്കാറുണ്ട്, ഏറ്റവും പുതിയ എന്നുവെച്ചാൽ ഫെബ്രുവരി മാസത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് ആണ് 17-ാം തീയതി ഷൂട്ട് ചെയ്ത വിഷ്വലാണ് നമ്മളിപ്പോൾ ഇന്ന് കാണിക്കുന്നത്. ശരിക്കും കഴിഞ്ഞ 2 മാസം മുമ്പ് ഞാൻ ഈ ചാനലിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ സമയത്തിനേക്കാൾ ഒരുപാട് മാറ്റങ്ങളാണ്. എന്നുവെച്ചാൽ അവസാന ഘട്ടം, ആ സമയത്ത് പാതി ഇൻ്റർലോക്ക് കാര്യങ്ങളൊക്കെ ആയിരുന്നു നടന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ എനിക്ക് ഡ്രോൺ ഫ്ലൈ ചെയ്യാനുള്ള സ്പോട്ട് ഇതാണ് ശരിക്കും പുറമേ നിന്നുള്ള കാഴ്ച. ലൊക്കേഷൻ കാര്യങ്ങൾ ഞാൻ റിപ്പീറ്റ് ചെയ്യണ്ടല്ലോ, ശരിക്കും എല്ലാവർക്കും അറിയാം Lulu മാൾ എവിടെയാണ്. കോഴിക്കോട് നിന്ന് വരുന്ന സമയത്ത് നമ്മൾ ആസ്റ്റർ മിംസ് ഹോസ്പിറ്റൽ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ ഒരു 200 മീറ്റർ പോന്നാലാണ് നമ്മൾ എന്ത് ചെയ്യാം, പന്തീരങ്കാവ് ബൈപ്പാസിലാണ് Lulu മാൾ. ഓക്കെ, ഡ്രോൺ ഫ്ലൈ ചെയ്യാനുള്ള സ്പോട്ട് കിട്ടിയിട്ടോ ശരിക്കും. ഇവിടുന്ന് ഇതാ ഡ്രോൺ കോമ്പൗണ്ടിൻ്റെ തൊട്ടടുത്ത്, കോമ്പൗണ്ടിലേക്ക് കയറാനുള്ള പെർമിഷൻ ഇല്ല, പുറമേ നിന്ന് ഷൂട്ട് ചെയ്തോളൂ എന്നുള്ള അനുമതി തന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ശരിക്കും നമ്മൾ ഈ വിഷ്വൽ ഷൂട്ട് ചെയ്യുന്നത്. കാഴ്ചകൾ ഇതാ ഇവിടുന്ന് എൻട്രൻസ് ഗേറ്റിൻ്റെ അവിടുന്ന് കാഴ്ചകൾ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ഭാഗത്തൊക്കെ വർക്ക്, ലാൻഡ്സ്കേപ്പിൻ്റെയും പാർക്കിങ്ങിൻ്റെ ഒക്കെ വർക്ക് അവസാന ഘട്ടത്തിലാണ്. നമുക്ക് വിഷ്വൽ നോക്കിയാൽ മനസ്സിലാവും. ഏകദേശം അവർ പെയിൻറ്റിങ് വർക്ക്, പെയിൻറ്റിങ്ങിന് വെച്ചിട്ടുള്ള സ്റ്റെയറും കാര്യങ്ങളാണ് എന്ത് ചെയ്യുന്നത്, ആ ചുമരിനോട് ചാരി നിൽക്കുന്ന കാര്യങ്ങൾ അതൊക്കെ ഏകദേശം ഒരു ഭാഗത്ത് അവർ റിമൂവ് ചെയ്ത് തുടങ്ങി. ബ്രാൻഡിങ്ങിനുള്ള സ്പോട്ടാണ് നമ്മൾ കാണുന്നത്. പരസ്യം അവരെ Lulu മാളിൻ്റെ ബ്രാൻഡിങ് ഒട്ടിക്കാനുള്ള സ്ക്വയറിൽ കാണുന്നത് അതാണ് ശരിക്ക്. അവർ ഏകദേശം പെയിൻറ്റിങ്, ഫൈനൽ പെയിൻറ്റിംഗ് ഒക്കെ ഏകദേശം അവസാന ഘട്ടത്തിലാണ് ഈ Lulu മാളിൻ്റെ ഫ്രണ്ട് എന്നുള്ള മുഴുവൻ കാഴ്ച. ഓക്കെ, ഇവിടുന്ന് പന്തീരങ്കാവ് ബൈപ്പാസിൻ്റെ കാഴ്ചയാണ് ഈ കാണുന്നത്. റോഡ് ബ്ലോക്ക് നമുക്ക് തീർച്ചയായിട്ടും ഞാൻ പറയേണ്ട ആവശ്യമില്ല. പന്തീരങ്കാവ് ബൈപ്പാസിൽ Lulu മാൾ വന്നു കഴിഞ്ഞാലുള്ള ബ്ലോക്ക് തീർച്ചയായിട്ടും വന്ന് ഇനി എന്തെങ്കിലും ഒരു സംവിധാനം തീർച്ചയായിട്ടും അവർ കാണുന്നതിനെ പ്രതീക്ഷിക്കാം. നമ്മൾ നെഗറ്റീവ് പറയണ്ട, കാരണം ഇത്രയും വലിയൊരു സംവിധാനം അവർ കാണുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ പിന്നിൽ ഒരു ദീർഘവീക്ഷണം ഉണ്ടാവും. ഇപ്പോഴത്തെ അവസ്ഥ കുറച്ച് ബ്ലോക്ക് ഉണ്ട്. മാളും കൂടെ ഈ സമയത്ത് ഓപ്പൺ ആയാൽ തീർച്ചയായിട്ടും ഒരു ഹെലികോപ്റ്റർ വാങ്ങേണ്ടി വരും. ഞാൻ തമാശക്ക് പറഞ്ഞതാണ്. ഓക്കെ.
കോഴിക്കോട് ലുലുമാളിൻ്റെ കാഴ്ചകൾ ഇവിടുന്ന് തുടങ്ങാം. എൻട്രൻസ് ഗേറ്റാണ് ശരിക്കും. പന്തീരങ്കാവ് നിന്ന് വരുന്ന സമയത്തുള്ള ഫസ്റ്റ് എൻട്രൻസും ലെഫ്റ്റും റൈറ്റും. ഇതിൻ്റെ ഗ്രൗണ്ട് വിഷ്വൽ ഞാൻ കാണിക്കാം. ഇവിടെ നിന്നാണ് എൻട്രൻസ് തുടങ്ങുന്നത്. ഓക്കെ, ഈ ഭാഗത്താണ് മാളിൻ്റെ എൻട്രൻസ്. ഇവിടുന്ന് ഇങ്ങനെ കാഴ്ചകൾ കാണിച്ച് നമുക്ക് മാളിൻ്റെ അകത്തേക്ക് ഇങ്ങനെ സെക്യൂരിറ്റീൻ്റെ ക്യാബിൻ കാര്യങ്ങളൊക്കെ ഈ സൈഡാണ് കേട്ടോ. ശരിക്ക് ഇവിടെ ചെറിയൊരു ട്രാഫിക് ഉണ്ട്. പന്തീരങ്കാവ് എത്തുന്നതിന് മുമ്പുള്ള ആ വണ്ടികൾ പോകുന്ന ആ നിൽക്കുന്നത് ബാക്കല്ല, ഫ്രണ്ടിലോട്ട് പോകുന്നത് പന്തീരങ്കാവ് ഭാഗത്തേക്കാണ്. അറിയാം എല്ലാവർക്കും തീർച്ചയായിട്ടും. എന്നാലും ഞാൻ എന്ത് ചെയ്യാം, റിപ്പീറ്റ് ചെയ്ത് ബോറാക്കുന്നില്ല. പല ആളുകളും പറയാറുണ്ട് എൻ്റെ വീഡിയോ ഒക്കെ ഉഷാറാണ്, റിപ്പീറ്റേഷൻ ഒന്ന് കുറക്കണം. തീർച്ചയായിട്ടും അതെൻ്റെ ഒരു നേച്ചറാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്യാം, തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. വരുന്ന വീഡിയോകളൊക്കെ ബെറ്റർ ആക്കാൻ വേണ്ടി എന്ത് ചെയ്യാം, തീർച്ചയായിട്ടും നോക്കാം. ഇത് നിങ്ങൾ റിക്വസ്റ്റഡ് വീഡിയോ ആണ്. പല ആളുകളും നമ്മളോട് ചോദിക്കാറുണ്ട് ഈ ഭാഗങ്ങളൊക്കെ Lulu എക്സ്പ്ലോർ ചെയ്യണം. കണ്ടോളൂ, എൻ്റയർ ആയിട്ട് Lulu ഷൂട്ട് ചെയ്ത് കാണിക്കുന്നതാണ് ഇന്നത്തെ മുഴുവൻ വീഡിയോ. ശരിക്കും ഇനി ഒരു ലുലുവിൻ്റെ സംശയങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവില്ല, അത്രയും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഈ ഭാഗത്ത് വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത സമയത്ത് കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ മുറ്റം, അല്ലെങ്കിൽ മുറ്റം എന്ന് പറയാൻ പറ്റുമോ, ഫ്ലോറ് കട്ട വിരിക്കുന്ന കംപ്ലീറ്റ് ആയിട്ടുള്ള വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ശരിക്കും പാർക്കിങ്ങിന് വേണ്ടി ആ ഭാഗം കംപ്ലീറ്റഡ് ആണ്. മേലത്തുള്ള വർക്കുകളും സോളാർ പാനലിൻ്റെ കംപ്ലീറ്റ്. കഴിഞ്ഞ പ്രാവശ്യമൊന്നും സോളാർ പാനൽ ഉണ്ടായിരുന്നില്ല. നേരെ കാണുന്ന പച്ച കളറിൽ കാണുന്നത് സെൻട്രലൈസ്ഡ് എസിൻ്റെ ഭാഗങ്ങളാണ്. അതും ഏകദേശമൊക്കെ കംപ്ലീറ്റ് ആയി. കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ കാണിച്ച സമയത്ത് അതൊക്കെ അതിൻ്റെ വർക്ക് നടക്കുമായിരുന്നു. സോളാറിൻ്റെ പാനലിനൊക്കെ വേണ്ടി ഒഴിച്ചിട്ടൊക്കെയായിരുന്നു. സോളാർ പാനലൊന്നും ചെയ്തിട്ടില്ല. ജനറേറ്ററിനുള്ള സെപ്പറേറ്റ് ക്യാബിൻ, സെപ്പറേറ്റ് റൂമാണെന്നാണ് എൻ്റെ തോന്നൽ. അതിനുള്ള പുക, സ്മോക്ക് പോകാനുള്ള കോയിലാണ്. ഹെവി ജനറേറ്റർ അതിനെക്കൊണ്ടായിരിക്കാം ഇത്രയും വലിയ 4 പുകക്കോയിലൊക്കെ. എനിക്ക് തോന്നുന്നു ജനറേറ്ററിൻ്റെ ഭാഗമാണ്. ഈ ഭാഗത്ത് ബാക്കിലും അതിഗംഭീരമായ പാർക്കിംഗ് ഉണ്ട്. ശരിക്കും നമ്മൾ അവിടുന്ന് പോകുന്ന സമയത്ത് ലുലുവിൻ്റെ ഇതൊന്നും നമുക്ക് കാണാൻ പറ്റാത്ത വിഷയമാണ്. നമുക്ക് ശരിക്കും കാണാൻ പറ്റില്ല. ഇത്രയും ഡ്രോൺ ഫ്ലൈ ചെയ്യുമ്പോഴേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഡീറ്റെയിൽ ആയിട്ട് Lulu എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുള്ളൂ. അവിടെ ഒരു ഹെലിപാഡ് കാണാം ശരിക്ക്. അത് അവരുടെ ഡയറക്ടേഴ്സൊക്കെ വന്ന് ലാൻഡ് ചെയ്യുന്ന സ്പോട്ടാണ്. വർക്കിൻ്റെ പ്രോഗ്രസ് നോക്കാൻ Lulu ഗ്രൂപ്പിൻ്റെ ഡയറക്ടേഴ്സൊക്കെ വന്ന് പോകാറുണ്ടെന്ന് ഇൻഫർമേഷൻ കിട്ടി. ആ ഭാഗത്തുനിന്ന് എന്ന് വെച്ചാൽ ലുലുവിൻ്റെ പുറകു വശത്തിൻ്റെ ഡീറ്റെയിൽ ഞാൻ കാണിച്ചു തരാം. നമ്മൾ പന്തീരങ്കാവ് ബൈപ്പാസിൽ പോകുന്ന സമയത്ത് എല്ലാവരും ശരിക്കും അവിടെ എത്തുമ്പോൾ ഒന്ന് ലെഫ്റ്റിക്ക് നോക്കാറുണ്ട് അല്ലേ. ലുലുവിൻ്റെ ഭാഗത്തേക്ക് പന്തീരങ്കാവ് നിന്ന് വരുമ്പോൾ ലെഫ്റ്റ്, കോഴിക്കോട് നിന്ന് വരുന്ന സമയത്ത് റൈറ്റ്, അങ്ങനെ തന്നെ അല്ലേ? ശരി, യെസ്. കോഴിക്കോട് ലുലുമാളിൻ്റെ പുറകു വശമാണ് ശരിക്കും. തീർച്ചയായിട്ടും കണ്ടോളതൊന്നും നമ്മൾ ശരിക്കും നേരിട്ട് പോയാൽ കാണാത്ത സംഗതിയാണ്. കാണണമെങ്കിൽ ഇങ്ങനൊരു സംഗതിൻ്റെ സഹായം വേണം. ഞാൻ റിപ്പീറ്റ് ചെയ്യല്ല. ഓക്കെ, അതിൻ്റെ ഒരു ശൈലിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഈ ഭാഗമൊക്കെ കണ്ടോളൂ. ഞാൻ നേരത്തെ പറഞ്ഞ ഹെലിപാഡിൻ്റെ ഭാഗമാണ്. ഇതൊക്കെ പാർക്കിങ്ങിന് വേണ്ടി സന്നാഹമാണ്. അപ്പോൾ അത്രയും സ്പേസ് ഉണ്ട് ബാക്കിലേക്ക്, മോളിൻ്റെ ബാക്കിലേക്ക് മുൻവശത്തേക്കാൾ കൂടുതൽ വലിയ സ്പേസ് ഉണ്ട്. ഞാൻ ഇതിന് മുമ്പ് കാണിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എന്ത് ചെയ്യുന്നത്, ഡ്രോൺ ഫ്ലൈ ചെയ്ത് അതിൻ്റെ കോമ്പൗണ്ട് കോഴിക്കോട് ലുലുമാളിന് വേണ്ടി കമ്പനി ഏറ്റെടുത്ത് അക്വയർ ചെയ്ത കംപ്ലീറ്റ് ലാൻഡിൻ്റെ ഷേപ്പും ആ സ്ട്രക്ചറും ഞാൻ എന്ത് ചെയ്യുന്നുണ്ട് ഈ വീഡിയോയിൽ നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. ജനറേറ്റ് ക്യാബിൻ തന്നെ ഉണ്ട്, ഹെവി ജനറേറ്റർ ഉണ്ടാവും. നേരെ കാണുന്നത് നമ്മുടെ സെൻട്രലൈസ്ഡ് എസിൻ്റെ പോയിൻറ്റും കുറച്ച് അങ്ങോട്ട് കാണുന്നത്. ഓക്കെ, നമ്മുടെ സോളാർ പാനലും അതുപോലെ മാളിലേക്കുള്ള അകത്തേക്കുള്ള വെളിച്ചം കിട്ടാനുള്ള സംവിധാനമാണ്. കോഴിക്കോട് ലുലു മാളിൻ്റെ പുറകുവശത്തു നിന്നുള്ള കാഴ്ച ഒന്ന് കണ്ടു നോക്കൂ. ഇതാണ് അതിൻ്റെ കാഴ്ച. ഇനിയിപ്പോൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ബാക്ക് സാധനം ഇറക്കാനും കയറ്റാനും അടിയന്തരമായിട്ടുള്ള എക്സിറ്റ് കാര്യങ്ങൾക്കൊക്കെയുള്ള ഷീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. മാളിലേക്കുള്ള കണ്ടെയ്നേഴ്സ് വന്നിട്ട് സാധനം ഡെലിവറിക്ക് വേണ്ടിയിട്ടുള്ള ഇതിൻ്റെ മുകളിലതാ ഈ വർക്കൊക്കെ ഏകദേശം അവസാനത്തിൽ. ഞാൻ ഇത്രയും കാണിക്കുന്നതെന്ന് വെച്ചാൽ എന്താണ് ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് എന്നാണ് എന്നോട് ചോദിച്ചത് വീഡിയോയിൽ. അപ്പം ലേറ്റസ്റ്റ് അപ്ഡേറ്റ് സോളാർ പാനലാണ് ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ് കാണിക്കുന്നത്. കോഴിക്കോട് ലുലു മാളിൻ്റെ മുൻവശം അല്ലേ, ഈ ഭാഗത്തേക്കുള്ള വർക്കിൻ്റെ പ്രോഗ്രസ് ശരിക്കും നിങ്ങൾ കണ്ടു നോക്കൂ. കണ്ടിട്ട് നിങ്ങൾ പറഞ്ഞോളൂ. ഓക്കെ, ഇനി ഇതിനെക്കുറിച്ച് എന്താ, ആ റോഡിൻ്റെ അവസ്ഥ പന്തിരങ്കാവിലേക്കാണ് ആ പോകുന്ന റോഡ്. ഈ ഭാഗത്തൊക്കെയുള്ള ഗേറ്റും കോമ്പൗണ്ട് വാളും ലാൻഡ്സ്കേപ്പിങ്ങും അതുപോലെ മുറ്റത്ത് ഇൻ്റർലോക്ക് ചെയ്യലും ആ സന്നാഹങ്ങളൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ അവർ ഓഫീസേഴ്സൊക്കെ വന്ന് പോകുന്നുണ്ട്. കാരണം അവസാന ഘട്ടത്തിലാകുന്ന സമയത്ത് അവിടെ അകത്ത് ഗംഭീരമായ വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. ഇൻറ്റീരിയറിൻ്റെ കാണിക്കാനുള്ള പെർമിഷൻ ഇല്ല ശരിക്കും. ഞാൻ അതുകൊണ്ടാണ് ഫസ്റ്റ് പറഞ്ഞത് അകത്തേക്ക് ഷൂട്ട് ചെയ്യാൻ നമുക്കുള്ള പെർമിഷൻ ഇല്ല. പക്ഷേ രാത്രി നോക്കുന്ന സമയത്ത് അകത്ത് ഇൻറ്റീരിയറിൻ്റെ വർക്കും അതുപോലെ ഷോറൂംസിൻ്റെ വർക്കൊക്കെ കംപ്ലീറ്റ് ആവുന്നുണ്ട്. ഈ ഭാഗത്തെ ലുലുവിൻ്റെ ഫ്രണ്ട് ഒന്ന് കണ്ടോളൂ. ഓക്കെ, ഇപ്പോൾ ഡ്രോൺ ഇങ്ങനെ ബാക്കോട്ട് പോകുന്നത് മുൻവശത്തിൻ്റെ ആ ഒരു ഫുൾ വ്യൂ നമ്മളെ വ്യൂവേഴ്സിനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ ഒരു ഭാഗം എന്നെ സംബന്ധിച്ചിട്ട് എൻ്റെ ഒരു മോട്ടീവ് ഈ വീഡിയോ ചെയ്യുമ്പം എൻ്റെ ഒരു ഉദ്ദേശം ഈ വീഡിയോ കാണുന്ന ഒരാൾക്ക് എന്താണ് സ്ഥിതിഗതികൾ, കോഴിക്കോട് ലുലുവിൻ്റെ ഏറ്റവും പുതിയ സ്ഥിതിഗതികൾ മനസ്സിലാക്കുക, അങ്ങനെ തന്നെയല്ലേ പറയാം, മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഗേറ്റ് എൻട്രൻസിൻ്റെ ഭാഗം ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. ആ ഭാഗത്തൊന്നും എൻട്രൻസും എക്സിറ്റും ഇല്ല. എൻട്രൻസും എക്സിറ്റും ഉള്ളത് ഈ ഒറ്റ ഭാഗം, ആ കാണുന്ന ഗേറ്റാണ്. ഒറ്റ ഗേറ്റ് തുറന്ന് നിൽക്കുന്ന രണ്ടാമത്തെ ഗേറ്റ് ഒരു. ഓക്കെ, ആ ഭാഗത്ത് നേരെ പന്തിരങ്കാവിലേക്കാണ് പോകുന്നത്. ശരിക്കും നേരെ ടൗണിനോട് ചാരിയിട്ടാണ് പോകുന്നത്. നമ്മളൊന്ന് ഡ്രോൺ ഫ്ലൈ ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് പന്തിരങ്കാവിൻ്റെ സിറ്റുവേഷൻ കാണാം. കാരണം കോഴിക്കോട് ലുലു മാൾ പറയുമ്പം ഒപ്പം പറയേണ്ട സംഗതി തന്നെയാണ് കോഴിക്കോടിൻ്റെ പന്തിരങ്കാവിൻ്റെ ജംഗ്ഷൻ്റെ ബ്ലോക്ക് ഒപ്പം പറയേണ്ട സംഗതി തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങളതിൻ്റെ അഭിപ്രായം പറയാം. ഈ വിഷ്വൽ കാണിക്കുന്നതോട് കൂടിയിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന, ഈ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ മനോഹരമായിട്ടുള്ള വീഡിയോ എല്ലാ ദിവസങ്ങളും അപ്ഡേറ്റ് ചെയ്യാം. NH66 work update ചെയ്യുന്ന ഇതുപോലെ പ്രധാനപ്പെട്ട സ്പോട്ടുകൾ നമ്മൾ വീഡിയോ കാണുന്ന ആളുകൾ സജസ്റ്റ് ചെയ്യുന്ന, ഇപ്പോൾ കല്യാൺ മാളൊക്കെ എൻ്റെ പ്ലാനിങ്ങിൽ ഉണ്ടായിരുന്നില്ല, ഞാൻ ചെയ്തത് തന്നെ റിക്വസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലാണ്. മലപ്പുറത്തെ ലുലു മാൾ ചെയ്തതും റിക്വസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലാണ്. കോട്ടയം Lulu ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞ ആ ഗേറ്റിൻ്റെ എൻട്രൻസിൻ്റെ ഭാഗമാണ് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു പറയേണ്ട സംഗതി എല്ലാവരും ചോദിക്കാറുണ്ട് കോഴിക്കോട് ലുലുവിൻ്റെ ഇന്നത്തെ സ്ഥിതി. ഞാൻ നേരിട്ട് കണ്ടെന്ന ആളെന്നുള്ള നിലയ്ക്ക് ഇന്നത്തെ സ്ഥിതി ഞാൻ പറയണു. ഏറ്റവും അവസാന ഘട്ടത്തിൽ ഈ വർഷം ഇനാഗുറേഷന് സജ്ജമാണ്. ഈ വർഷമൊന്നും കംപ്ലീറ്റ് ആവേണ്ടി വരില്ല. അതിനു മുമ്പ് പൂർണ്ണ രൂപമാണ് കണ്ടത്. കുറച്ച് ഗ്രൗണ്ട് വിഷ്വൽ കാണിക്കാം ശരിക്കും കേട്ടോ. ഈ വീഡിയോ ഒക്കെ കാണുന്ന സമയത്ത് ലുലുമാളൊക്കെ കയറി വർഷങ്ങൾ കഴിഞ്ഞ് ഇങ്ങനെ ഷോപ്പ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരാൾ ഈ വീഡിയോ ഒക്കെ കാണിച്ചു തന്നൊക്കെ ഓർക്കണം ശരിക്കും. എൻ്റെ ലുലുവിൻ്റെ ഒക്കെ ഡ്രോൺ ഫ്ലൈ ചെയ്തിട്ട് ഈ കോമ്പൗണ്ടും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തന്നാൽ എന്നെ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം, ഓർക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും പറയണു. എഫേർട്ട് ഉണ്ട്, പെർമിഷനും കാര്യങ്ങളൊക്കെ എടുത്ത് ഇതിൻ്റെ പിന്നിൽ കുറച്ച് എഫേർട്ട് ഉണ്ട് ഈ വീഡിയോ കാണിക്കാൻ. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് രണ്ട് ആളുകളൊക്കെ നമ്മളോട് ഇങ്ങനെ കമൻറ്റിൽ ചോദിക്കാറുണ്ട്, Lulu വിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് കാണിക്കണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇതൊക്കെ ഇപ്പോൾ റിമൂവ് ചെയ്യാൻ, ടെമ്പററി സെറ്റപ്പാണ് കാര്യങ്ങളൊക്കെ. അതൊക്കെ ഇപ്പോൾ റിമൂവ് ചെയ്യാനുള്ള കാര്യങ്ങളാണ് ഈ ഭാഗങ്ങളൊക്കെ. ഓക്കെ, ഇവിടെ നിന്നുള്ള എന്ന് വെച്ചാൽ താഴെ നിന്നുള്ള ആ അങ്ങോട്ട് പോകുന്ന വണ്ടി വരുന്ന ഭാഗം, ഇങ്ങോട്ട് വരുന്ന ഭാഗം കോഴിക്കോട് ഭാഗമാണ്, അറിയാം എല്ലാവർക്കും. അപ്പോൾ അത് കഴിഞ്ഞു. അടുത്ത ഭാഗം ഫുൾ വീഡിയോ ആണ് ശരിക്കും, ഞാൻ ലാഗ് ചെയ്യുന്നില്ല. ഇത്രയും ഡീറ്റെയിൽ ആണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. സിനിമാ തിയേറ്ററൊക്കെ ഉണ്ട്, ഇനി ആ ചോദ്യം ആരും ചോദിക്കേണ്ട. 12ഓളം സ്ക്രീൻ ഉണ്ടെന്നാണ് എനിക്ക് കിട്ടിയ അപ്ഡേറ്റ്സ്. തീർച്ചയായിട്ടും തെറ്റ് കാര്യങ്ങളുണ്ടെങ്കിൽ അറിയുന്ന ആളുകൾ, വീഡിയോ കാണുന്ന അറിയുന്ന ആളുകൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്രോക്സിമേറ്റ് 3 ലക്ഷം സ്ക്വയർ ഫീറ്റ് ആണ് അല്ലേ ഇതിൻ്റെ ഒരു സൈസ്. ഇത്രയും ഡീറ്റെയിൽ ആണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. തീർച്ചയായിട്ടും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ പറഞ്ഞതുപോലെ ആയിട്ട് ആക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇനിയുള്ള കാഴ്ച ആവശ്യമുള്ളവർ മാത്രം കണ്ടാൽ മതി. എൻ്റയർ ആയിട്ടുള്ള Lulu വിനെ ഒന്ന് ചുറ്റി കാണിക്കുന്ന വിഷ്വലാണ്. ഇൻഫർമേഷൻ കാര്യങ്ങളൊക്കെ ഞാൻ ഏകദേശം പറഞ്ഞു. 1,85,800 സ്ക്വയർ മീറ്ററാണ് Lulu മാളിൻ്റെ, കോഴിക്കോട് Lulu മാളിൻ്റെ ബിൽഡപ്പ് സ്പേസ് സ്ക്വയർ മീറ്ററാണ് കേട്ടോ. അതുപോലെ 12 ആങ്കർ സ്റ്റോർ, അതുപോലെ 1300 നാഷണൽ ഇൻ്റർനാഷണൽ ബ്രാൻഡ്, 300 ഇൻ്റർനാഷണൽ ബ്രാൻഡ് ഉണ്ട്. അതിൻ്റെ car parking facility 3800 multi supported car parking ഉണ്ട്. ഓക്കെ, ഫുഡ് കോർട്ടിൻ്റെ ഏരിയ 2500 സീറ്റ് ഉണ്ട് ഫുഡ് കോർട്ടിന്. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽ ആണ്. 12 സ്ക്രീൻ തിയേറ്റർ ഉണ്ട്, അതിൽ സംശയിക്കേണ്ട. മൾട്ടിപ്ലക്സിൻ്റെ 12 7400 square metre family entertainment area ഉണ്ട്. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽ ആണ് കോഴിക്കോട് Lulu വിനെ കുറിച്ച് പറയാനുള്ളത്. ഞാൻ ഫുള്ളായിട്ട് കാണിച്ചു വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ഇനി കോഴിക്കോടിൻ്റെ ഡീറ്റെയിൽ ഇത്രയും ഇതിൽ കൂടുതൽ കാണിക്കാൻ കഴിയുമോ? തീർച്ചയായിട്ടും അഭിപ്രായം പറയും. ഞാൻ എൻ്റെ ചുറ്റി എൻ്റെ എഫേർട്ടിൻ്റെ പരിധി നിങ്ങളാണ് പറയേണ്ടത്. എൻ്റെ ആ കോമ്പൗണ്ട് ചുറ്റി ഞാൻ കാണിച്ചിട്ടുണ്ട് അല്ലേ. നമുക്ക് കാണുന്നതിനേക്കാൾ, നേരിട്ട് കാണുന്നതിനേക്കാൾ മനോഹരമായിട്ട് ഉഷാറായിട്ട് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, കാണിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇതാണ് ഇപ്പം നമ്മൾ വിഷ്വലിൽ കാണുന്നതാണ് കോഴിക്കോടിൻ്റെ ആ ഒരു മുഖം. Lulu മാളിൻ്റെ ഏറ്റവും നമ്മൾ പല വീഡിയോയിലും കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ തമിഴിൽ കൊടുക്കൽ വേറെ ഏതൊക്കെ Lulu വിനാണ്. അപ്പം അതൊന്നും ഇനി പോകണ്ട. ഈ കാണുന്നതാണ് എന്ത് ചെയ്യുന്നത്, ഏറ്റവും പുതിയ Lulu മാളിൻ്റെ ഫൈനൽ പെയിൻറ്റിങ് വർക്ക് എല്ലാം കഴിഞ്ഞ് അവസാന ഘട്ടത്തിൽ അവരെ നേരത്തെ പറഞ്ഞ പോലെ ഡയറക്ടേഴ്സും കാര്യങ്ങളൊക്കെ കോഴിക്കോട് സ്റ്റേഡാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ, ഇനിയുള്ള മാസങ്ങളിൽ, ഏത് മാസം കോഴിക്കോട് Lulu മാളിൻ്റെ ഇനാഗുറേഷൻ പ്രതീക്ഷിക്കാം. നമ്മൾ ഈ സൈഡൊന്നും കാണിച്ചിട്ടില്ല, ഞാനൊന്ന് ചുറ്റി കാണിക്കാം. അപ്പോൾ ഒരുപാട് ഇങ്ങനെ ലാഗ് ചെയ്യേണ്ടെന്നുള്ളതുകൊണ്ടാണ് കേട്ടോ നേരത്തെ ഞാൻ എന്ത് ചെയ്യുക, ഈ വീഡിയോ ഇനി അങ്ങോട്ട് ആവശ്യക്കാർ മാത്രം കണ്ടാൽ മതി എന്നുള്ളത്. ഞാൻ ഓൾറെഡി ഷൂട്ട് ചെയ്ത വിഷ്വലായിരുന്നു ഇത്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ ആഡ് ചെയ്യുന്നു. ഞാൻ നേരത്തെ ഒന്നും ഈ ഭാഗം കാണിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ Lulu വിനെ ഇങ്ങനെ ചുറ്റി കാണിക്കുമ്പോൾ എങ്ങനെയായാലും 5-10 മിനിറ്റിൽ നിൽക്കാൻ കഴിയില്ല. ചില ആളുകൾ അത് ലാഗെന്ന് പറയുന്നത്, ചില ആളുകൾ അടിപൊളി എന്ന് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും എന്താണ് പൊളിയാണോ ലാഗാണോ എന്നൊക്കെ തീരുമാനിക്കുന്ന കാഴ്ച കാണുന്ന നിങ്ങളാണ്. തീർച്ചയായിട്ടും അഭിപ്രായം പറയാം. ഓക്കെ, അതിൻ്റെ മുൻവശത്തിൻ്റെ സ്ട്രക്ചറാണ് ഇപ്പം നമ്മൾ എന്ത് ചെയ്യുന്നത് കാണുന്നത്. ഏകദേശം അവരെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ആ ഭാഗത്ത് നിന്നുകൊണ്ട് കോഴിക്കോട് നഗരത്തെ കംപ്ലീറ്റ് ആയിട്ട് ചുറ്റിക്കറക്കി ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നമ്മുടെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും ഒരു big thank you, big salute. Support ചെയ്ത എല്ലാവർക്കും ആത്മാർത്ഥമായിട്ട് നന്ദി പറഞ്ഞുകൊണ്ട്, വീഡിയോയിൽ വന്ന മിസ്റ്റേക്ക് കാര്യങ്ങളൊക്കെ റെക്ടിഫൈ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്നെ തിരുത്തണം, അഭിപ്രായങ്ങൾ പറയണം എന്ന് ഞാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. Thank you, thank you, thank you, bye. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെ പ്രാർത്ഥനയിൽ എന്നെ ഉൾപ്പെടുത്തണം, നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം.